ചെറുകിട ഇടത്തരം ബിസിനസ്സുകാർക്കും സ്റ്റാർട്ടപ്പുകൾക്കും മികച്ച അവസരം നൽകുന്ന ബിബാൻ 2025 എക്സ്പോ റിയാദിൽ തുടങ്ങി. ആദ്യ ദിനം തന്നെ 22 ബില്യൺ റിയാലിന്റെ കരാറുകൾ ഒപ്പുവെച്ചു. ഒന്നാമത്തെ ദിവസം മേളയിൽ വെച്ച് 100-ലേറെ വിദേശികൾക്ക് പ്രീമിയം റെസിഡൻസി അനുവദിച്ചതായും അധികൃതർ അറിയിച്ചു.
സൗദി തലസ്ഥാനമായ റിയാദിലാണ് ലോകത്തിലെ തന്നെ പ്രധാന സംരംഭകത്വ മേളയായ ബിബാൻ 2025 നടക്കുന്നത്. സൗദിയിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ ജനറൽ അതോറിറ്റിയായ മോൻഷാത്താണ് സംഘാടകർ. നവംബർ 5-ന് ആരംഭിച്ച മേള 4 ദിവസം നീണ്ടു നിൽക്കും. Riyadh Front Exhibition and Conference സെന്ററാണ് വേദി. മേളയുടെ ആദ്യ ദിനം തന്നെ 20 രാജ്യങ്ങളിൽ നിന്നുള്ള 100-ലേറെ സംരംഭകർക്ക് സൗദി പ്രീമിയം ഇഖാമ നൽകിയതായി പ്രീമിയം റെസിഡൻസി സെന്റർ അറിയിച്ചു. വിദേശികൾക്ക് സൗദിയിൽ നിക്ഷേപം നടത്താനും താമസിക്കാനും കൂടുതൽ ആനുകൂല്യങ്ങളും സ്വാതന്ത്ര്യവും നൽകുന്നതാണ് പ്രീമിയം റെസിഡൻസി. ആദ്യ ദിവസം തന്നെ 22.3 ബില്യൺ റിയാലിന്റെ നിക്ഷേപ കരാറുകൾ മേളയിൽ ഒപ്പുവെച്ചു. പ്രമുഖ കമ്പനികൾ തമ്മിൽ 30-ലേറെ കരാറുകളും MOUകളും ഒപ്പുവെച്ചു. സംരംഭകർക്കും സ്റ്റാർട്ടപ്പുകൾക്കും ചെറുകിട ഇടത്തരം ബിസിനസ്സുകൾക്കും വിപുലമായ അവസരമാണ് ബിബാൻ 2025 നൽകുന്നത്. 150-ലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള സംരംഭകരും നിക്ഷേപകരും നയരൂപീകരണ വിദഗ്ധരും മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. സ്റ്റോളുകളും 200-ലേറെ പ്രസംഗകരും മേളയിലുണ്ട്. വിഷൻ 2030-ന്റെ ഭാഗമായി നിക്ഷേപങ്ങളുടെ ആഗോള കേന്ദ്രമായി സൗദിയെ മാറ്റുക, സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക തുടങ്ങിയവയാണ് മേളയുടെ ലക്ഷ്യം. 24 റിയാദ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.